Vaibhav സൂര്യവംശിയെക്കുറിച്ചുള്ള ചർച്ചകളിൽ വഴിത്തിരിവായി ഗവാസ്കറിന്റെ വാക്കുകൾ. Rajasthan Royals 1.1 കോടി മുടക്കി സ്വന്തമാക്കിയ താരം സഞ്ജുവിന്റെ പരിക്കിനെ തുടർന്ന് ടീമിലെത്തുകയായിരുന്നു. ആദ്യ മാച്ചിൽ 36 റൺസ് നേടി വരവറിയിച്ച താരം രണ്ടാം മത്സരത്തിൽ നിരാശപ്പെടുത്തിയെങ്കിലും മൂന്നാമത്തെ മാച്ചിൽ ഗംഭീരമായ സെഞ്ചുറിയിലൂടെ cricket ലോകത്തിൽ ശ്രദ്ധേയമായി. 14-കാരന്റെ സിക്സുകൾ കണ്ട് cricket ലോകം അമ്പരന്നു. മത്സരം കണ്ടവർ വൈഭവിന് 14 വയസ്സ് തന്നെയാണോ എന്ന് ഇപ്പോഴും സംശയത്തിലാണ്. അതിനിടെ താരത്തിന്റെ പ്രകടനത്തെക്കുറിച്ച് പലരും അഭിപ്രായ പ്രകടനം നടത്തി. സെഞ്ചുറിക്ക് ശേഷമുള്ള മത്സരത്തിൽ 2 ബോൾ നേരിട്ട വൈഭവ് റണ്ണെടുക്കാതെ മടങ്ങി നിരാശപ്പെടുത്തിയെങ്കിലും അടുത്ത മാച്ചിൽ വെടിക്കെട്ട് ആവർത്തിക്കുമെന്നാണ് ഏവരും പ്രതീക്ഷിക്കുന്നത്. അതിനിടെയാണ് ഗവാസ്കർ അഭിപ്രായവുമായി എത്തിയിരിക്കുന്നത്. വൈഭവിനെ ഇന്ത്യൻ ടീമിലേക്ക് പരിഗണിക്കണമെന്ന് ആരാധകർ ആവശ്യപ്പെടുന്നതുമായി ബന്ധപ്പെട്ടാണ് ഗവാസ്കർ പറഞ്ഞത്. ഏത് കായിക ഇനത്തിലായാലും പുതിയ താരങ്ങൾ ഉദിച്ചു വരുമ്പോൾ അവരെക്കുറിച്ച് ആർക്കും അറിയില്ലായിരിക്കും. അവരുടെ പ്രകടനം കണ്ട ശേഷം താരത്തെ വീഴ്ത്താൻ പുതിയ തന്ത്രങ്ങളും ആയുധങ്ങളുമായി എതിരാളികളെത്തും. ഇതിനെ എത്രമാത്രം അതിജീവിക്കാൻ ഒരു താരത്തിന് കഴിയും എന്നറിയണമെങ്കിൽ കൂടുതൽ മത്സരങ്ങൾ കളിക്കണം. അതുകൊണ്ട് തന്നെ അടുത്ത സീസൺ കൂടി വൈഭവിന്റെ കളി വിലയിരുത്തേണ്ടിയിരിക്കുന്നു. സെക്കൻഡ് സീസൺ സിൻഡ്രോം കൂടി നോക്കിയിട്ട് അദ്ദേഹത്തെ ടീമിലേക്ക് പരിഗണിക്കുന്നതിനെക്കുറിച്ച് ആലോചിക്കാം, ഗവാസ്കർ പറഞ്ഞു. വൈഭവിന്റെ തല്ലുമേടിക്കുന്ന ബോളർമാർ പുതിയ ടാക്ടിക്കുകൾ ഉപയോഗിക്കാൻ തുടങ്ങിയിട്ടില്ല. തല്ല് കിട്ടുമ്പോൾ ഏത് ബൗളറായാലും പ്രായം പരിഗണിക്കാതെ ഷോർട്ട് ബോളുകൾ ഉൾപ്പെടെ ആയുധങ്ങൾ ഉപയോഗിക്കാനുള്ള സാധ്യതയുണ്ട്. അതെല്ലാം മുന്നിൽ കണ്ടാണ് ഗവാസ്കറിന്റെ അഭിപ്രായ പ്രകടനം.